ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾ മൊത്തത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ വളരെ ന്യൂട്രലായിട്ടുള്ള, വളരെ നിഷ്പക്ഷമായിട്ടുള്ളൊരു നിലപാടാണ് അവരെടുത്തത്. ഈ രണ്ട് കൂട്ടരെയും പിണക്കാതെ, എന്നാൽ രണ്ട് കൂട്ടരെയും അത്യാവശ്യം സൂചിപ്പിക്കുന്നൊരു നിലപാടായിരുന്നു എടുത്തത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ട് ഒരു വൻശക്തിയായിട്ടുള്ള ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് റഷ്യ എടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ചൈന എടുക്കാതിരിക്കുന്നതിനുള്ള കാരണം നമുക്കറിയാം. കാരണം ചൈന നമ്മുടെ ഒരു ശത്രുവായിട്ടുള്ള നിലപാടുകളാണ് പല കാര്യങ്ങളിലും എടുക്കുന്നത്. പാകിസ്ഥാനുമായിട്ട് വളരെ വളരെ അടുത്ത ബന്ധമുണ്ട്. എന്നിട്ട് ചൈന പോലും ഒരു ന്യൂട്രലായിട്ടുള്ള നിലപാടാണ് എടുത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ രാജ്യങ്ങൾ നിലപാടെടുക്കുന്നത്? അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യ ഒരു രീതിയിൽ ലോകരാഷ്ട്രങ്ങൾക്ക് പ്രാധാന്യമുള്ള രാജ്യമാണ്. ഒരു സാമ്പത്തിക ശക്തി, ഒരു ജനാധിപത്യം എന്ന രീതിയിൽ ഇന്ത്യ ഇന്ത്യ പ്രത്യേകിച്ചും റഷ്യക്ക് പ്രാധാന്യം അർഹിക്കുന്ന രാജ്യമാണ്. അമേരിക്കയ്ക്കും പ്രാധാന്യമുള്ള രാജ്യമാണ്. അതേസമയം പാകിസ്ഥാൻ വേറൊരു തലത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് പ്രാധാന്യമുള്ള രാജ്യമാണ്. പാകിസ്ഥാൻ അത്ര സ്ട്രാറ്റജിക്കായിട്ടുള്ളൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോഴും അവരും ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു സൈനിക ബലമുള്ള രാജ്യമാണ്. കാരണം ആ രാജ്യം ഭരിക്കുന്നത് സൈന്യമാണ്. അവരുടെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് സൈന്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാനെ ഈ രാജ്യങ്ങൾക്കൊക്കെ പല കാര്യങ്ങൾക്ക് വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രാജ്യമാണ്. അവരെ ഒരു റെൻ്റൽ സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചൈനയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. എന്തുകൊണ്ട് ചൈന പാകിസ്ഥാനിന് വേണ്ടിയിട്ട് നിൽക്കുന്നു? ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, മറിച്ച് എല്ലാ കാലത്തും പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾ അവരുടെ സൈനികമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരുന്നു. ശീതസമരകാലത്ത് അമേരിക്ക ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ ചൈന ഉപയോഗിക്കുന്നു. റഷ്യ എന്തുകൊണ്ട് പാകിസ്ഥാനെ വിമർശിച്ചില്ല? അതിന് കുറച്ച് ചരിത്രപരമായ അടുത്തകാല ചരിത്രത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്. അതായത് ശീതസമരത്തിന് ശേഷം ഇന്ത്യ അമേരിക്കയുമായി വളരെ നല്ല അടുത്ത ബന്ധത്തിലേക്ക് പോയപ്പോൾ നമ്മുടെ റഷ്യ ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വന്നിരുന്നു. ആ വിള്ളലുകൾ വന്നപ്പോൾ പാകിസ്ഥാനുമായി അടുത്തു. പാകിസ്ഥാനുമായിട്ട് അവർ സംയുക്ത സൈനിക എക്സസൈസൊക്കെ നടത്തി, സൈനിക അഭ്യാസം നടത്തി. അപ്പം ഇന്ത്യ അമേരിക്കയോടടുത്തപ്പോൾ റഷ്യ പാകിസ്ഥാനോടടുത്തു. ആ ബന്ധം ഇപ്പോഴും അവർക്കുണ്ട്. അതുകൊണ്ട് റഷ്യ പാകിസ്ഥാനെ വിമർശിക്കാൻ തയ്യാറായില്ല. മുമ്പേ പറഞ്ഞതുപോലെ അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായി നല്ല സൈനിക ബന്ധമുണ്ട്. ആ ബന്ധം ഇങ്ങനെ ജനാധിപത്യത്തിനോ ജനാധിപത്യത്തിനോ ഭീകരതയ്ക്കോ എതിരെ പോരാടുന്നതിനപ്പുറത്ത് വേറെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ പാകിസ്ഥാൻ ആവശ്യമാണ്. അപ്പോൾ പാകിസ്ഥാന് ലോകരാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക ഗുണമുണ്ട്. എന്നാൽ ഇന്ത്യക്കും അതേ ഗുണം ഈ രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ യുദ്ധമുണ്ടായപ്പോഴും ഒരു നിഷ്പക്ഷ നിലപാടെടുത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിച്ചത്. ചൈനയ്ക്കും അതുണ്ട്. കാരണം മാത്രമല്ല, ഈ രണ്ട് കൂട്ടരും ഒരു സൈനിക ന്യൂക്ലിയർ ശക്തികളായതുകൊണ്ട് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ലോകസമാധാനത്തിന് ഭീഷണിയാകുമെന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട്. അപ്പോൾ ലോകരാഷ്ട്രീയത്തിൽ രാഷ്ട്രങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നത്തിൽ പ്രതികരിക്കുന്നത് അവരുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിയാണ്.
അല്ലാതെ ഇന്ത്യ വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ലോകത്തിലെ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് അനുകൂലമായിട്ടോ പാകിസ്ഥാൻ വിചാരിക്കുക അവരെല്ലാം എനിക്ക് അനുകൂലമായിട്ട് നിൽക്കണോ എന്ന് പറയുന്ന ഒരു നടപടി അവിടെ എടുക്കാറില്ല. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ത്യയുടെ നിലപാട് എന്തായിരുന്നു ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ. നമ്മൾ പറഞ്ഞു സമാധാനപരമായ പ്രശ്നം പരിഹരിക്കണം, അത് നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. റഷ്യ എന്താണ് പറഞ്ഞത്? സമാധാനപരമായ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു. ചൈനയും അത് തന്നെ പറഞ്ഞു. പക്ഷേ പരോക്ഷമായി ചൈനയും റഷ്യയുമൊക്കെ ഇറാനോടൊപ്പമാണ് എന്ന് നമുക്ക് ബാധിക്കാം. പക്ഷേ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ഇടപെട്ടതുപോലെ ഇറാനിൽ കൊണ്ട് അവർ ബോംബിട്ടില്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ് അവർ അങ്ങനെയാണെങ്കിൽ ചൈനയും റഷ്യയും മറ്റ് വിഷയത്തിൽ, ഈ വിഷയത്തിൽ, ഇറാൻ വിഷയത്തിൽ എന്തായിരുന്നു ചെയ്യേണ്ടിരുന്നത്? ഇറാനെ ആക്രമിച്ച ഇസ്രായേലിൽ കൊണ്ട് ബോംബിടണമായിരുന്നു. അത് ചെയ്തില്ല. അത് ചെയ്യാൻ അവർക്ക് ശേഷിയില്ല. ഒരു കാര്യം, അമേരിക്കയ്ക്ക് അത് ശേഷിയുള്ളതുകൊണ്ടാണ് ഇറാനിൽ കൊണ്ടിട്ടിരുന്നത്. രണ്ട്, ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. അത് അത്രത്തോളം ശക്തമല്ല ചൈനയും റഷ്യയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഇറാനുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ടാണ് അവർ ഇറാനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നുവെങ്കിലും ഇറാന് വേണ്ടിയിട്ട് വേറൊരു രാജ്യത്തുകൊണ്ട് ബോംബിടാനോ അവരുടെ സൈന്യത്തെ ഉപയോഗിക്കാനോ അവർ തയ്യാറാകാതിരുന്നത്. പിന്നെ നമുക്കൊരു ധാരണയുണ്ട്, റഷ്യയും ചൈനയും വളരെ ആത്മമിത്രങ്ങളാണ്, വളരെ തന്ത്രപരമാണ്, അതിന് പരിധികളില്ല എന്നൊക്കെയാണ് ഈ റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടായപ്പോൾ പുടിൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് അങ്ങനെ ഒരു ബന്ധമായിട്ട് നമുക്ക് കാണുന്നതിന് പരിമിതികളുണ്ട്. കാരണം റഷ്യയും ചൈനയും വലിയ അതിർത്തികൾ പങ്കിടുന്ന രാജ്യങ്ങളാണ്. നിലവിലെ ലോക സാഹചര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് രാജ്യങ്ങൾക്കും അമേരിക്കയുമായി ചില മത്സരങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരടുപ്പമാണ് ഇവർ തമ്മിൽ കാണിക്കുന്നത്. ഇനി ഈ രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, ഉണ്ടായിട്ടുണ്ട്. കാരണം സോവിയറ്റ് യൂണിയനും ചൈനയും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്നെങ്കിലും അങ്ങനെ ആശയപരമായ വളരെ അടുപ്പമുള്ള സമയത്താണ് കമ്മ്യൂണിസത്തെ ലോകത്ത് നില്ലാക്കാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അമേരിക്കയുമായി ചൈന ചേരുന്നത്. അങ്ങനെ ചൈന ചേർന്നതാണ് സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമാകുന്നതിലെ ആദ്യ സംഭവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമായത് എൺപത്തൊമ്പത് തൊണ്ണൂറിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയോടൊപ്പം ചേർന്നപ്പോഴാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലോക കമ്മ്യൂണിസത്തിൽ ൻ്റെ നേതൃത്വം ആർക്കാണെന്ന് ചൈനയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ചൈന അമേരിക്കയോടൊപ്പം ചേരുന്നത്. അന്നാണ് അമേരിക്ക പറഞ്ഞത് we have won over the lost China. അന്ന് ചിയാങ്കായ് മാവോ സേത്തുങ്ങിനെ അമേരിക്ക എതിർത്തുകൊണ്ട് ചിയാങ്കായ് ഷേക്കിനെയാണ് പിന്തുണച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് അവിടെ സിവിൽ വാർ നടക്കുമ്പോൾ. ആ സിവിൽ വാർ നടന്നതിൽ അമേരിക്കയ്ക്ക് ചൈന നഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ആ തിരിച്ചു കിട്ടുന്നത് ചൈന അമേരിക്കയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനെതിരെ പണി തുടങ്ങുകയാണ്. അപ്പം ചരിത്രം പരിശോധിച്ചാൽ റഷ്യയും ചൈനയും വൻശക്തികളാണ്. ഈ രണ്ട് വൻശക്തികളും കൂടെ ഒന്നിച്ചു ചേർന്ന് നിന്ന് വരും ഘട്ടത്തിൽ അമേരിക്കയ്ക്കെതിരെ പോരാടുമെന്നോ അല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരു ചേരിയിലായിരിക്കുമെന്നോ ഒന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ ലോകരാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. പല കാര്യങ്ങളും അവർ ആലോചിച്ചാണ് ചെയ്യുന്നത്. ആ ഒരു ബന്ധം ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ വേറെ ഒരു കാര്യം വശം കൂടെയുണ്ട്. അപ്പം ഇതിൽ ഇന്ത്യയും അമേരിക്കയും ചൈനയും റഷ്യയും വരുമ്പോൾ ഈ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അമേരിക്ക. എന്നാൽ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളാണ് റഷ്യയും ചൈനയും. അതിൽ തന്നെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് റഷ്യ. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനായ റഷ്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അമേരിക്ക. അതുപോലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവാണ് റഷ്യയും റഷ്യ. അപ്പോൾ അതുപോലെ റഷ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ചൈന. ചൈന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവാണ്. അപ്പോൾ ഇതിനെ നമ്മളെങ്ങനെയാണ് വിശദീകരിക്കുക? അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വേറെ അർത്ഥത്തിൽ എൻ്റെ മറ്റൊരു ശത്രുവിൻ്റെ അടുത്ത സുഹൃത്താണ്. ഇത് ലോകരാഷ്ട്രീയത്തിൻ്റെ വളരെ വിചിത്രമായ ലോജിക്കാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ ഏത് നിമിഷം വേണേലും മാറി മറിയാം. അതാണ് ലോകരാഷ്ട്രീയത്തിൻ്റെ രീതി. അവിടെ മൊറാലിറ്റിക്കോ സൗഹൃദത്തിനോ ഒരു സാധ്യതയുമില്ല. ഒരു ഒരു എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പ്രാധാന്യമേ ഉള്ളൂ. രാഷ്ട്രീയം എങ്ങനെ മാറി മറിയുന്നു അതനുസരിച്ച് നമ്മൾ നമ്മുടെ സ്വഭാവവും ഒരു രാഷ്ട്രമെന്നുള്ള രീതിയിൽ മാറും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വീറ്റോ ജമ്മു കാശ്മീരിന് അനുകൂലമായി, ഇന്ത്യക്ക് അനുകൂലമായി ഉപയോഗിച്ചിട്ടുള്ള രാജ്യമാണ് റഷ്യ. ആ റഷ്യ ഇന്ന് പാകിസ്ഥാനുമായി, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവുമായി സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നു. അത്രയേ ഉള്ളൂ ലോകരാഷ്ട്രീയത്തിലെ സൗഹൃദത്തിനും ശത്രുതയ്ക്കും ഒക്കെയുള്ള ആയുസ്സും കാലവുമൊക്കെ. അതുകൊണ്ട് ഈ സൗഹൃദങ്ങളൊക്കെ താൽക്കാലികമാണ്, അതെപ്പോൾ വേണേലും മാറി മറിയാം. കഴിഞ്ഞ പത്തൊൻപത് വർഷമായിട്ട് നമ്മളെന്തെല്ലാം കണ്ടു ലോകരാഷ്ട്രീയത്തിൽ. അതിൻ്റെ മറ്റൊരു ഏടായി മാത്രം ഇതിനെ കണ്ടാൽ മതിയാവും.